കടയിൽ നിന്നും തുണി വാങ്ങിക്കൊണ്ട് വരുന്ന ഒരു കവറാണിത്. അത് എടുത്ത് കട്ട് ചെയ്ത് 25 ഇഞ്ച് നീളവും 15 ഇഞ്ച് വീതിയിലും അത് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം കുറേ വെട്ടുതുണികളാണ്. ആ വെട്ടുതുണികൾ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. വെട്ടുതുണികളെ ഷേപ്പ് ചെയ്ത് വെട്ടിയെടുത്തിട്ടൊന്നുമില്ല, ഉണ്ടായിരുന്ന വലുപ്പത്തിൽ അതേപടി വെച്ച് കൊടുക്കുക ചെയ്തിരിക്കുന്നത്. ഈ കവറിന് പകരം 2 പീസ് തുണിയാണ് എടുത്താലും മതി. 25 ഇഞ്ച് നീളത്തിലും 15 ഇഞ്ച് വീതിയിലും 2 പീസ് തുണി എടുത്താലും അതേലും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് വെച്ച് ഒരു മൊത്തം എല്ലാം കട്ട് ചെറിയ തുണികളായതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് വെച്ച് പിടിപ്പിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു തുണി മാത്രം വെച്ച് കൊടുത്താൽ മതി. 25 ഇഞ്ച് നീളത്തിൽ ആ കവറിനൊപ്പം തുണി ഒരെണ്ണം വെച്ച് കൊടുത്താൽ മതി. ഇവിടെ ഇങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം അത് നേരെ ഇങ്ങനെ പുറത്തേക്കിട്ട് പുറംകാണി അടിച്ചു കൊടുക്കണം. പിന്നെ പുറംകാണി അടിച്ചു കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന തുണികൾ മുറിച്ചെടുക്കണം. എന്നിട്ട് സൈഡിൽ ഇതുപോലെ അടിച്ചു കൊടുക്കണം, ചുളിവൊന്നും വരാതെ നേരെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് മൊത്തം ഒരു സൈഡ് മുഴുവൻ അങ്ങനെ തുണി വെച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡിലാണ് ഇപ്പം നമ്മൾ തുണി വയ്ക്കുന്നത്. ഇത് ചെറിയ പീസുകളായിട്ടാണ് ഈ സൈഡിൽ തുണി വയ്ക്കുന്നത്. ഇതും കട്ടൊന്നും ചെയ്തിട്ടില്ല. അത് മൊത്തത്തിലുണ്ടായിരുന്ന വീതിക്ക് അതേപടി എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കിട്ടിയ പീസ് അതനുസരിച്ച് അതേ രീതിക്ക് തന്നെ എടുത്തിരിക്കുകയാണ്. എന്നിട്ട് രണ്ട് സൈഡിലും ഒരുപോലെ വെക്കാൻ വേണ്ടി ആ തുണി മടക്കിയിട്ട് അതിൻ്റെ പകുതി മുറിച്ചെടുത്തു. മുറിച്ചെടുത്ത് ഈ സൈഡിൽ വീണ്ടും വെച്ച് അടുത്ത സൈഡിൽ വീണ്ടും നമ്മളത് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ വെച്ച് കൊടുത്ത് രണ്ട് സൈഡും അപ്പോൾ ഒരുപോലെ ഇരിക്കും. അതിന് ശേഷം ഇത് ചുരുക്കമൊന്നും വരാതിരിക്കാൻ അവിടെ അത് വീണ്ടും ഈ സൈഡിലൊന്നുകൂടി അടിച്ചു കൊടുത്തു. രണ്ട് സൈഡും അതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടുത്ത ഒരു പീസ് എടുത്ത് ഇതുപോലെ തന്നെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് ഇങ്ങനെ അടിച്ചു കൊടുത്തു. അതും കറക്റ്റായിട്ട് വെച്ചിട്ട് അതിൻ്റെ പകുതി നമ്മൾ മുറിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് നേരത്തെ വെട്ടി വെച്ചാലും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതുണ്ടായിരുന്ന തുണി അതേപടി വെച്ച് കൊടുത്താണ് ചെയ്യുന്നത്. പ്രത്യേക ഡിസൈനുകളൊന്നും നോക്കിയല്ല ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനും പുറംകാണി അടിച്ചു കൊടുക്കണം. അടുത്ത സൈഡിലും അതുപോലെ തന്നെ വെച്ച് കൊടുക്കണം. അത് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനും പുറംകാണി അടിച്ചു കൊടുക്കണം.
അങ്ങനെ രണ്ട് സൈഡിലും 2 പീസ്, ഇപ്പം 4 പീസ് രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. രണ്ട് പീസിൻ്റെയും നടുക്കോട്ട് വന്ന ഭാഗം അടിച്ച് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നടുക്ക് വെച്ച് കൊടുക്കാനുള്ള ആ തുണിയുടെ ഭാഗം ഒന്ന് അളന്ന് നോക്കാം. അതിനേക്കാൾ ഒരു 2 ഇഞ്ച് കൂട്ടി നമുക്ക് ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ആ പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിനും പുറം കാണി അടിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ സൈഡ് ഇങ്ങനെ മടക്കി കൊടുക്കാം. അപ്പുറത്തുള്ള അടുപ്പിൻ്റെ ഒപ്പത്തിന് തന്നെ വെച്ച് ഇത് മടക്കി അടിച്ചു കൊടുക്കണം. ഇനി എല്ലാ സൈഡും ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഒരു 5 ഇഞ്ച് വീതിയിൽ ഇതിന് സൈഡിൽ വെക്കാനായിട്ട് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത് കനം കുറഞ്ഞ പീസാണ് എടുക്കേണ്ടത്. കട്ടി കൂടുതലുള്ളതാണെങ്കിൽ അടിക്കാൻ ബുദ്ധിമുട്ട് വരും. ഇത് വളരെ കട്ടി കുറഞ്ഞൊരു പീസാണ്. അതിങ്ങനെ രണ്ടായിട്ട് മടക്കി സൈഡ് വഴി വെച്ച് കൊടുക്കുന്നു. ഇതുപോലെ മൂല വരുന്ന ഭാഗത്ത് ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് പീസ് തിരിച്ച് വെച്ച് അടിച്ചു കൊടുക്കണം. കൂടുതലുള്ള ഭാഗം നമുക്കിങ്ങനെ മുറിച്ച് കളയാം. അതിന് ശേഷം ഇത് മറിച്ചിടാം. എല്ലാ മൂലകളും മറിച്ചിടുക. ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ വെച്ചിട്ട് മറു സൈഡിലേക്ക് നമ്മളിതുപോലെ വെച്ചിട്ട് അടിച്ചു കൊടുക്കണം. വെട്ടുതുണിയാണെങ്കിലും ഇത് തയ്ച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ചവിട്ടിയൊന്നും കാശ് കൊടുത്ത് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അടിക്കാനറിയാമെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ, മറന്നു പോവല്ലേ. എല്ലാ വശവും ഇതുപോലെ തന്നെ നമുക്ക് അടിച്ചെടുക്കാം. ഇതിന് സൈഡ് വഴി ഒന്നോടെ അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നല്ലപോലെ ഉറച്ചിരിക്കുക. അങ്ങനെ ആ സൈഡിൽ കൂടി ഒന്നോടെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ. അങ്ങനെ മൂല വരുന്ന ഭാഗം അകത്തേക്ക് മടക്കി വെച്ച് കൊടുത്ത് അവിടെ അടിച്ച് ജോയിൻ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചവിട്ടിയുടെ ഫൈനൽ ലുക്കാണിത്. ഒരു വശം ഇതുപോലെ ഇരിക്കും, മറുവശം ഇതുപോലെ ഇരിക്കും.